അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ ഇന്നുള്ളത് ശരവണ നെയ്ത്തുകടയിലാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ടസർ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ വിനേട്ടാ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ?
അതെ, പുതിയ കുറച്ച് വെറൈറ്റി നല്ല നല്ല പുതിയ ടസർ സിൽക്കുകൾ വന്നിട്ടുണ്ട്.
അതെ,
എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ.
കളക്ഷൻസ് ആണ്.
നമുക്ക് കുറെ വെറൈറ്റീസ് ഉണ്ട്.
അപ്പോ അതെ
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ എല്ലാ ചേച്ചിമാരും കാണണം.
കാണാം. അതെ,
എന്നാലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോർഷനത്തെ ഭാഗം എടുത്തിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ, ഓൺലൈനിൽ നിങ്ങൾക്ക് മേടിക്കാനുള്ള നമ്പറാണ്, അതിലേക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
അപ്പോ
അപ്പോൾ നമുക്കിവിടെ പുതിയൊരു ഐറ്റം, എനിക്ക് നന്നായിട്ടൊരു ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്.
ഓക്കെ,
ഇതിൻ്റെ ഇതാ നല്ലൊരു ക്രീം ഷെയ്ഡ് അല്ലേ.
അത് നമുക്ക് ബോഡി കാണിച്ചു കൊടുക്കാം.
ഇതാ
ബോഡി ആണെങ്കിൽ ഫുള്ളായിട്ട് പ്ലെയിൻ ആ വരുന്നത്. നമുക്ക് മറ്റേ ഡൈ ആണ് സൈഡിൽ ചെയ്തേക്കുന്നത്. അതിന്റെ മുകളിൽ നമുക്ക് ബട്ടിക്ക് പ്രിന്റും കൂടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇതിൽ കാണിക്കുന്ന എല്ലാ സാരിയിലും നമ്മൾ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ.
അതെ, എല്ലാം വിത്ത് ബ്ലൗസ് ആണ്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
അതെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. 1125 രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാം നിങ്ങൾക്ക്.
ഇതാ അടുത്തത് ഇതിന്റെ വേറെ അങ്ങനെ തന്നെ വെച്ചോളൂ, വേറൊരു കളർ ചേഞ്ച്.
കളർ ചേഞ്ച്.
ഇത് നോക്കി, ഇത് അധികം നിങ്ങൾ കണ്ട് ശീലിക്കാത്ത ഒരു നല്ല ഭംഗിയുണ്ടല്ലേ.
അതെ,
ആഹാ, നല്ല ഭംഗിയുണ്ട്.
നല്ല 25 രൂപയ്ക്ക് സ്വന്തമാക്കാം നിങ്ങൾക്കിത്.
വെറും 1125 രൂപയ്ക്കാണ്. അടുത്ത കളറ് നല്ല കളറ്.
അടുത്ത കളർ ഓപ്പൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ബോഡി തന്നെ ആദ്യം കാണിക്കാം, എന്നാലേ ഒന്നുകൂടി ഭംഗിയില്ലേ.
ആദ്യം കാണിച്ചു കൊടുക്കാം. അതെ,
ബോഡി കാണാൻ നല്ല രസമുണ്ട്. വലിയ ഒറ്റ കളറുണ്ടോ. ബ്ലൗസ് കണ്ടില്ലേ, നല്ല.
ബ്ലൗസാണ്. ഇതാ പല്ലു.
ഇതിന്റെ ഇപ്പൊ നമ്മുടെ ഒരു 3 കളേഴ്സ് ആണ്.
കളേഴ്സാണ് അവൈലബിൾ ഉള്ള.
ഇനി അടുത്തത് ഒരു വേറൊരു വെറൈറ്റി കാണിച്ചോളൂ.
അടുത്ത കളക്ഷൻ ഏതാ കാണിക്കേണ്ട വിവരേട്ടാ?
നമുക്ക് ഈ ഒരു ഐറ്റം കാണിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റാണ് കേട്ടോ.
ഓക്കെ, ഇതിൽ നമുക്ക് ആക്ച്വലി എന്താ ഇതിന്റെ
ഇതാ പുതിയ മോഡല്. ഇത് ഒന്നുകൂടി നല്ല കട്ടിയുണ്ട് അല്ലേ മെറ്റീരിയൽ.
ഇത് ആക്ച്വലി ഇതിൽ എംബോസ് വർക്ക് വരുന്നുണ്ട് വിപിനേട്ടാ. അതുകൊണ്ടാണ് ആ ഒരു കട്ടി നിങ്ങൾക്ക് ഫീൽ ചെയ്യിക്കുന്നത്. സാരി നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൂം ചെയ്താൽ കാണാൻ പറ്റും.
ആ ഇത് പക്ഷെ നൂല് തന്നെയാണ് അല്ലേ കട്ടി.
കോട്ടൺ സാരികളൊക്കെ വരുന്ന രീതിയിൽ. അതെ അതെ അതെ, നൂല് തന്നെയാണ്. നമുക്ക് എംബോസ് വർക്ക് ആണ്. ഇടയിൽ നമുക്ക് ജൂട്ടിന്റെ ത്രെഡുകൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടസറിന്റെ ഒപ്പം ജൂട്ടും കൂടെ മിക്സ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് ഈ ഒരു കട്ടി വരുന്നത്. നമുക്ക് പല്ലു ആണെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. പല്ലുവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സീക്വൻസ് വർക്ക്, പിന്നെ ജസ്റ്റ് സ്ട്രൈപ്സ് ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം.
ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
പ്രൈസ് വരുന്നത് 1220 രൂപ മാത്രമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ ഇതിനേട്ടാ?
ഇതാ ഇതൊക്കെ റയറായിട്ട് കിട്ടുന്ന കളറാണ് കേട്ടോ.
അതെ, യെല്ലോ ആഷ് കോമ്പിനേഷൻ.
നല്ല കളർ ഷെയ്ഡുകളാണ്, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്.
അതെ, ബോഡി ഇത് ബോർഡർലെസ് ആണ്.
ഇതാ ഫുൾ ബോഡി.
ബോർഡർ സെപ്പറേറ്റ് വരുന്നുണ്ടാവില്ല ഇതിൽ. ബോർഡർലെസ് ആണ്. ആഷ് യെല്ലോ കോമ്പിനേഷൻ ആണ് വരുന്നത്. ബ്ലൗസ് നമുക്ക് ആഷ് കളർ തന്നെയാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് അതെ, ഇതാ നമുക്ക്
അടുത്തത് എല്ലാം സെലക്റ്റീവ് കളറാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. എല്ലാം സെലക്റ്റീവ് കളറാണ്. നല്ല നല്ല അടിപൊളി.
പിങ്ക്. ഇതാ നല്ല ഭംഗിയാ നോക്കിക്കേ.
ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സീക്വൻസ് വർക്ക് മുന്താണിയിൽ വരുന്നുണ്ട് കേട്ടോ.
അതെ, ചെറിയ വർക്കാണ്.
ചെറിയ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. എല്ലാത്തിലും വിത്ത് ബ്ലൗസ് ആണ്.
അതെ, ഇതാ ചിക്കു കളർ.
അടുത്തത് അടിപൊളി
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ടസറിൽ പോകുന്ന ഒരു കളറാണ്.
കളറാണ് അല്ലേ? ഇതാ
ആഷ് ചിക്കു. ബ്ലൗസ് നമുക്ക് പല്ലുവിന്റെ സെയിം കളറിനെ കൊടുത്തേക്കുന്നതായിട്ടുള്ളൂ.
എല്ലാം എന്തായാലും ഈ കളേഴ്സ് എന്തായാലും സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ ഈ സാരിയിൽ വരുന്നത്.
അതെ,
നമ്മൾ അധികം കണ്ട് ശീലിക്കാത്ത നല്ല കളർ കോമ്പിനേഷൻസ്.
കളേഴ്സാണ്.
നമുക്ക് ഇട്ടാൽ എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു വെറൈറ്റിക്ക് ആയിട്ട് പോവാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല കണ്ടില്ലേ, നല്ല കോമ്പിനേഷൻ കണ്ടില്ലേ? കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ ഏറ്റവും മാച്ചിങ് കോമ്പിനേഷൻ.
അതെ, ഞാൻ പ്രൈസ് ഒന്നും കൂടെ പറയാം. 1220 രൂപ മാത്രമേ വരുന്നുള്ളൂ.
അടുത്തത്
ഇതാ നമ്മൾ കാണിച്ച കളറാണോ? അല്ല അല്ല അല്ല, ഇത് കുറച്ചും കൂടെ ഡാർക്കാണ് വരുന്നത്, യെല്ലോ.
അതിന്റെ ഉൾട്ടേ വരുന്നു. ആ ആ അതെ അതെ. ഇതാ
ഇതാ
നമ്മൾ നേരത്തെ കാണിച്ച യെല്ലോയും ഈ യെല്ലോയും തമ്മിൽ വ്യത്യാസം ഇതാ കണ്ടില്ലേ?
അതെ, വ്യത്യാസം വരുന്നുണ്ട്,
യെല്ലോ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ.
ഷെയ്ഡ് ഡിഫറൻസ് വരുന്നുണ്ട്. അതെ,
എന്നതാ റെഡ് ആൻഡ് മെറൂൺ.
റെഡ് എന്ന് പറയാനല്ല, ഒരു ചെങ്കൽ കളറാണ് വരുന്നത്.
ആ അതെ അതെ, ചെങ്കൽ ചെങ്കൽ കളർ സാരി. ഇത് മെറൂണാണോ?
മെറൂണൊന്നും പറയാൻ പറ്റത്തില്ല.
കോഫി എന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ
അതിന്റെ ഇടയിലുള്ള ഒരു കളറാണ്.
അതെ അതെ,
അതാണ് നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. ഇനി അതെ ലൈറ്റിൽ പേസ്റ്റൽ ഷെയ്ഡിൽ നോക്കി രണ്ട് അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ് കൊടുത്തിട്ട്
പേസ്റ്റൽ ഗ്രീനും പേസ്റ്റൽ പിങ്കും.
ഇതാ ഇതാ നോക്കി.
ഒരു സെക്കൻഡേ. ഇത് നല്ല ഭംഗിയാ നോക്കിക്കേ സാരി.
പിന്നെ പിന്നെ
ഇതിനെല്ലാം നമുക്ക് ഒരേ പ്രൈസ് തന്നെയാണ് വരുന്നത്. 1220 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഇത് ഒറ്റ ലെയറിൽ ഉടുത്താൽ തന്നെ എന്ത് ചന്തം ഉണ്ടാവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നല്ല ഭംഗിയുണ്ടാവും. കാരണം ഇതൊക്കെ ഈ ഒരു സാരിക്കൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 10-3000 രൂപയുടെ മതിപ്പ് തോന്നിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് നമുക്ക് യെല്ലോ, അതെ, നമുക്ക് യെല്ലോന്റെ ഒപ്പം വേറൊരു ഡിഫറെന്റ് പല്ലു കോമ്പിനേഷൻ ആയിട്ട് വരുന്ന കളക്ഷനാണ്.
ടസറിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്തായാലും ഈ ഒരു കളക്ഷനാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇഷ്ടപ്പെട്ട്.
അതെ, ഇഷ്ടപ്പെട്ടതല്ലേ?
ഞാൻ ആദ്യം വീഡിയോ ചെയ്യണ മുമ്പ് തന്നെ ഇത് നോക്കിയായിരുന്നു.
ഓക്കെ.
ഇതൊക്കെ നോക്കി കളർ കോമ്പിനേഷൻസ്, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ്.
അതെ,
ഇതാ ഫുള്ള് കണ്ടില്ലേ? ഇത് എന്ത് കളറാ അത് വരിക?
ഇത് നമുക്ക് ചിക്കുവിൻ്റെ തന്നെ ഒരു ഡാർക്കർ വേർഷൻ ആണ്.
നന്നായിട്ടുണ്ട്. യെല്ലോയില്
നല്ല അടിപൊളി യെല്ലോ ആണ് പല്ലുവിൽ കൊടുത്തേക്കുന്ന. ആ സീക്വൻസ് വർക്കും ലൈൻസ് വർക്കും ഒക്കെ കണ്ടേ, എന്ത് നല്ല ഭംഗിയാന്ന് കണ്ടേ.
കിട്ടലം കളക്ഷൻ.
അതെ,
ഇനി നമ്മള് അടുത്തത് നിക്ക് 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 ഇതൊന്ന് പൊക്കിയിട്ട് മാക്കിയിട്ട് ആ എടുത്ത് കാണിച്ചോളൂ.
താഴെ നിന്ന് എടുക്കാം അല്ലേ? ഇത് ഈ ഒരു കളക്ഷൻ എടുത്തോട്ടെ, മാറ്റാം അല്ലേ? ഓക്കെ, ഇങ്ങനെ തന്നെ കാണിക്കാം.
കുഴപ്പമില്ലല്ലോ മടക്കാൻ.
കുഴപ്പമില്ല. ഇതാ ഈ ഒരു ആ കാണിക്കുന്ന കളക്ഷനാണ് നമുക്ക്.
ഇതാ ഇത് കാണിക്കാം. ബ്ലാക്ക് എന്ന് തുടങ്ങാം.
തീർച്ചയായിട്ടും
Black and gold.
ഇത് ബ്ലാക്ക് കോഫി മിക്സ് ചെയ്തിട്ടാ.
ബ്ലാക്ക്, ആ ബ്ലാക്കും കോഫി അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ ഫുള്ളും നമുക്ക് ബട്ടീക്ക് വർക്കാണ് വരുന്ന. ഒരു മിനിറ്റ്, ഓക്കെ ഇട്ടു.
എന്താ ബാട്ടിക് വർക്കാണ് വരുന്നത്.
സാരി ത്രൂ ഔട്ട് നമുക്ക് ആ ഒരു ബാട്ടിക് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1590 രൂപ മാത്രമാണ്.
നല്ല ഇതിന്റെ നല്ല ഗോൾഡ് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ, നമുക്കൊരു കോപ്പറിഷ് കളറുള്ള ഗോൾഡ് കളറുള്ള രണ്ടും മിക്സ് ചെയ്ത ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള സാരിയാണ്. നമ്മുടെ കേരള സാരിയിലൊക്കെ കാണുന്ന പോലെ ബ്രൈറ്റ് സാരിയല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് പല്ലും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ
ഇതാ ഒന്ന് ഇങ്ങോട്ട് വലിച്ചോളൂ ഇതിനുണ്ടോ.
ഇതാ
പല്ലുവിലും നമുക്ക് സ്ട്രൈപ്പ് വിത്ത് അതേ ബട്ടീക്ക് വർക്ക് ഡിഫറെന്റ് സ്റ്റൈലിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 1590 എന്നുള്ള പ്രൈസിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിന്റെ ബ്ലൗസും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബ്ലൗസ് പ്ലെയിൻ റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നതായിട്ടുള്ളൂ. നമുക്കിത് സ്ലീവിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ബോഡി ആണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ബ്ലൗസിന്റെ ബോഡി പ്ലെയിൻ ആയിരിക്കും. ബട്ട് നമുക്ക് സാരിയുടെ ബോഡി ഫുള്ളായിട്ട് നമുക്കത് ഈ ഒരു ബട്ടീക്ക് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കളേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
കണ്ടില്ലേ?
ഇതാ ഒരു മെറൂൺ.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ.
അതെ,
നമ്മൾ നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാരീസൊക്കെ ഓൺലൈൻ സൗകര്യം ആക്കിയേക്കണത്.
എന്താ ഓൺലൈൻ സൗകര്യം ആക്കിയേക്കുന്നത്,
നേരിട്ട് വരികയാണെങ്കിൽ നല്ല നല്ല സാരീസ് നിങ്ങൾക്ക് കണ്ട് കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാം.
കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിലും നേരിട്ട് വന്ന് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ.
അതെ,
അത്രയും നല്ല ഗംഭീര കളക്ഷൻസ് നമ്മൾ ഓരോ എപ്പിസോഡിലും കാണിച്ചിട്ടുണ്ട്.
ഇതാ
അതേപോലെ തന്നെ നമ്മുടെ പ്ലേലിസ്റ്റിൽ ശരവണ നെയ്ത്തുകട എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏകദേശം കുറേ വീഡിയോസ് നമ്മൾ അതിൽ കാണാൻ പറ്റും. അതിലൊക്കെ ഇവരുടെ സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. എന്നിട്ട് ശരവണ നെയ്ത്തുകട നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് വെഡ്ഡിങ് പാർട്ടികളൊക്കെ ഒന്നും മറക്കണ്ട. സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ ഷോപ്പിൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഒരുപാട് ആൾക്കാർ ചോദിച്ച് വരുന്നുമുണ്ട്.
അതെ
വളരെ സന്തോഷമുണ്ട് കേട്ടോ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇതാ നല്ലൊരു രാമ ഗ്രീൻ. ഇതിന്റെ ബോഡിയും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. രാമ ഗ്രീനൊക്കെ വന്നപ്പോ എന്ത് നല്ല ഭംഗിയാന്ന് കണ്ടേ. നമുക്ക് ആക്ച്വലി ഇതില് കസവ് രണ്ടും ഒരേ കസവാണ്, ബട്ട് രണ്ട് കളർ വന്നപ്പോ കളർ ഡിഫറൻസ് മാറിയത് കണ്ടോ.
അതെ അതെ അതെ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
പക്ഷെ നമുക്ക് ഒരേ കസവ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഗ്രീന് കുറച്ചും കൂടെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്, ഇതിൽ റെഡ് കയറി വന്നിട്ടുണ്ട്. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. അടുത്ത കളക്ഷൻ കാണിച്ചു തരാം.
അത് ഒരു ഒരു വെറൈറ്റി ആണുള്ളത്. ആ ഒരു ബ്ലാക്ക്.
അടുത്തൊരു വെറൈറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ബ്ലൂ ആണ്, കരിനീലയാണ് വരുന്നത്.
ആ ഇപ്പൊ കണ്ണിനൊക്കെ പിടിക്കാണ്ടായോ?
ഇത്
ഞാൻ ഡോക്ടറെ കാണിക്കേണ്ടി വരും തോന്നുന്നുണ്ട് ഇപ്പൊ.
ആക്ച്വലി നമുക്ക് ഈ നെറ്റ് കോട്ട നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു വിപിനേട്ടാ. ഇത് നമുക്ക് ടസറിലെ ആ ഒരു നെറ്റ് വീവിങ് ആണ് ചെയ്തേക്കുന്നത്. അതിന്റെ മുകളിലാണ് നമുക്ക് ഈ പ്രിന്റഡ് വർക്ക് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സാരിയും ജസ്റ്റ് ഒന്ന് അടുത്ത് വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഒരു നെറ്റ് വീവിങ് ആണ് കൊടുത്തേക്കുന്നത്.
ഓ
അപ്പോൾ അത്യാവശ്യം ട്രാൻസ്പെറൻസി ആയിരിക്കും. ഇവിടെ നമുക്ക് ഈ വർക്ക് വരുന്ന സ്ഥലത്ത് കണ്ടോ, നമുക്ക് ഈ ഒരു നെറ്റ് വർക്കിന്റെ മുകളിൽ പ്രിന്റ് കൊടുത്തേക്കാണ്.
ഓ എന്താ
നമുക്ക് ബോർഡറിന് പകരം എന്താ പ്ലെയിൻ ആയിട്ട് വീവ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ പ്രിന്റ് ചെയ്തേക്കുവാണ്, പ്രിന്റ് ചെയ്തേക്കുന്നതാണ് അതിന്റെ മുകളിൽ.
അതും കട്ട. ആ, അതെന്താണ് കേട്ടോ. ആ, അത് ഇതിന്റെ പല്ലു
അപ്പൊ ജസ്റ്റ് ഇതിന്റെ പല്ല് കാണിച്ചു തരാം, തിരിച്ചിട്ടുള്ളൂ.
അങ്ങനെയല്ല, പല്ലു പറയാൻ പറ്റും.
അതെ, ബട്ട് നമുക്ക് വീവിങ് പല്ലുവിന്റെ പോർഷനിൽ വരുമ്പോൾ നോർമൽ വീവിങ് ആണ് വരുന്നത്.
ഇതാ.
നമുക്ക് ബോഡിയിൽ മാത്രമേ ഈ ഒരു നെറ്റ് ടൈപ്പ് വീവിങ് കൊടുത്തിട്ടുള്ളൂ. ബോഡി ഫുള്ളായിട്ടും നമുക്ക് നോർമൽ വീവിങ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതിന്റെ മുകളിൽ അത്യാവശ്യം നല്ല വർക്കിലാണ് നമുക്ക് പ്രിന്റ് കൊടുത്തേക്കുന്നത്. വർക്കിന്റെ ഇടയിൽ നമുക്കൊരു സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊക്കെ നോർമലി കാണുമ്പോൾ നമുക്ക് അത്രയ്ക്കും എടുത്ത് കാണിക്കത്തില്ല. ഒരു ലൈറ്റിങ്ങിന്റെ പ്രസൻസിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് ബ്ലൗസ് കാണിച്ചു തരാം.
ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും?
നമുക്ക് ബ്ലൗസിൽ നമുക്ക് ആ നെറ്റ് ടൈപ്പ് കൊടുത്തിട്ടില്ല.
ഓ, ബ്ലൗസ് കൊടുത്തിട്ടില്ല അല്ലേ?
അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെയാണ് വീവ് ചെയ്തെടുത്തേക്കുന്നത്.
ഓക്കെ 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 ബ്ലൗസും പല്ലു നല്ല തിക്നെസ്സിലാണ് കേട്ടോ ഈ മോഡൽ ചെയ്തേക്കണത്.
അപ്പോ അതെ, നമുക്ക് ബോഡി മാത്രമാണ് നമുക്കൊരു നെറ്റ് ടൈപ്പ് വീവിങ്ങിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇച്ചിരി ട്രാൻസ്പെറൻസി ഉള്ള ഒരു കൂട്ടത്തിലാണ്. നിങ്ങൾക്ക് സിംഗിൾ ഫ്ലീറ്റ് ആയിട്ടും അല്ല ജസ്റ്റ് നല്ല ഫ്ലീറ്റ് എടുത്തിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 1490 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് ഇനിയൊരു കളറും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ടസറിന്റെ വീഡിയോസിൽ കുറേ വെറൈറ്റി സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ
അതാണ് ഞാൻ ആദ്യം മുതലേ പറയണത്, വീഡിയോസ് മുഴുവനായിട്ട് ഇരുന്ന് കാണൂ കാണൂ കാണൂന്ന്.
അതെ
അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാരീസ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് വീഡിയോസ് നമ്മൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണരുത്.
അതെ, ഇത് കണ്ടോ എന്ത് നല്ല ഭംഗിയാണ്. നമുക്ക് അതേപോലെ സെയിം തന്നെയാണ് പല്ലൂല് നമ്മളെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെറ്റ് ടൈപ്പ് മെറ്റീരിയൽ, ബോഡിയുടെ ഉള്ളിൽ വർക്ക് ഉണ്ട്. ഞാൻ തിരിച്ച് ജസ്റ്റ് ഒന്ന് ഇട്ട് തരാം.
പിന്നെ അവരുടെ സമയമില്ലാത്ത ചേച്ചിമാർ സ്പോട്ടിൽ തന്നെ വാട്സപ്പിക്ക് ഏതെങ്കിലും ഒരു ആൾക്ക് ഒന്ന് സെൻഡ് ചെയ്ത് വെച്ചാലും മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ചിലപ്പോൾ വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും, അവർ ജോലി തിരക്കുള്ള ചേച്ചിമാരുണ്ടാവും, അവർക്കൊക്കെ ചിലപ്പോൾ സാരീസ് അവരുടെ ഒരു ഫ്രീ ടൈമിൽ കാണാൻ പറ്റും.
അതെ,
അപ്പൊ അങ്ങനെ കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ സാരിയൊക്കെ നിങ്ങൾക്ക് മേടിക്കണോ മേടിക്കണ്ടേ ഒരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. പിന്നെ ഈ ടസറിൽ തന്നെ ബീവനയുടെ സാധാരണ ടസർ സാരി എന്ന് പറഞ്ഞാൽ വെയിറ്റ്ലെസ് ആണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കി നോക്കൂ, വളരെ നെറ്റ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ വളരെ വെയിറ്റ്ലെസ് ആണ്.
ഓക്കെ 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 ഓക്കെ.
അപ്പോ വെയിറ്റ്ലെസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് പറ്റിയൊരു കളക്ഷൻ തന്നെയാണ്.
ഇത് ഒരു ഗുണം കൂടിയുണ്ട്, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അറിയത്തില്ല, ശരീരത്തിൽ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് കിടന്നോളും.
അതെ, ഇതാവും. പിന്നെ നമുക്ക് എയർ പാസേജും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര കംഫേർട്ട് ആയിരിക്കും സാരിയിൽ എന്ന് പറയുന്നത്.
അതെ അതെ. ശരിക്കും ഇങ്ങനത്തെ സാരീസൊക്കെ നമ്മൾ കൂടുതൽ സജസ്റ്റ് ചെയ്യണം. കാരണം എന്താണെന്നറിയോ, ഒന്നാമത് ഈ ചേച്ചിമാർക്ക് ഒന്നാമത് ഈ ഓഫീസ് ജോലി അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ചേച്ചിമാരുണ്ട്.
അതെ അതെ
അവർക്കൊക്കെ ചിലപ്പോൾ ഈ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് സാരി എല്ലാം എത്ര അധികം ഡ്രസ്സിങ് ഇവർ ഉപയോഗിക്കണം എന്നറിയോ, എത്ര അധികം.
അതെ, തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് സ്ത്രീകളെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്തായാലും ഇങ്ങനത്തെ വെയിറ്റ് കുറഞ്ഞ തുണികൾ തന്നെയായിരിക്കും നല്ലത്.
അപ്പൊ അത് വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. പിന്നെ ആ ഒരു നെറ്റ് ടൈപ്പ് വീവിങ് തന്നെ ഭയങ്കര നിങ്ങൾക്ക് യൂസിങ് കംഫേർട്ടും കൂടുതലാക്കി തരും ഇത്.
അപ്പോൾ നമുക്ക് അടുത്തത് കൊടുക്കാം.
അപ്പം അടുത്ത കളക്ഷനിലോട്ട് പോകും.
ഇത് വേറെയാണ് അല്ലേ?
അടുത്ത വേറെ കളക്ഷൻ അത്. ഇത് നമുക്ക് ചെക്ക് ടൈപ്പിൽ കോപ്പർ കൊടുത്തേക്കുക.
ഒക്കെ വെറൈറ്റി ആണ്.
അതെ,
ഉണ്ടല്ലേ? ആഹാ, പല്ലു അല്ലേ?
എന്ത് നല്ല ഭംഗിയാന്ന് വേണ്ടേ. നമുക്ക് പ്രിന്റിങ് രണ്ട് കളറിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആക്ച്വലി നമുക്ക് സൈഡിൽ കസവ് ചെറിയ രീതിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ചെക്സും കസവിൽ കൊടുത്തിട്ടുണ്ട്. കോപ്പർ കസവാണ്, അതേ കളർ തന്നെയാണ് നമുക്ക് ഒരു സൈഡിൽ പ്രിന്റ് ചെയ്തേക്കുന്നത്. പിന്നെ വൈറ്റ് കളറും കൂടെ വരുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
പല്ലുവിൽ ജസ്റ്റ് ഒരു ലൈൻസിന്റെ ഇതേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ഇതിന്റെ ബോഡി ഫുൾ ആയിട്ടും കാണിച്ചു തരാം.
ബോഡി ഇങ്ങനെ അല്ലേ?
സാധാരണ നിങ്ങൾക്ക് ചെറിയൊരു പോർഷനിൽ മാത്രമേ വർക്ക് വരാറുള്ളൂ. ബട്ട് ഇത് through out the body work വരുന്നുണ്ട്. ഇതൊക്കെ കണ്ട
ബ്ലൗസ് ആണല്ലേ ഇത്?
ഒരു മിനിറ്റ്, ബ്ലൗസ് ഞാൻ എടുക്കട്ടെ. അത് ബ്ലൗസ് തന്നെയാണ്. ബ്ലൗസ് നമുക്ക് ജസ്റ്റ് ലൈൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് നമുക്ക് ബ്ലൗസ് വരിക.
ലൈൻസ് ആണ് അല്ലേ?
അത്യാവശ്യം നല്ല ഒരു ഗ്രീൻ കളറിൽ നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ.
റേറ്റ്?
റേറ്റ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. 1425 രൂപയാണ് ഈ സാരിയുടെ വില വരുന്നത്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് ജസ്റ്റ് ഓരോന്നായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. The blue.
Blue ഒക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കാൻ സാധ്യതയുള്ള കളറാണ് കേട്ടോ.
അതെ.
ഇതിനൊക്കെ ഒരു വൈറ്റ് ബ്ലൗസ് ഇട്ടാലേ
തീർച്ചയായിട്ടും ഇതിന് വൈറ്റ് ബ്ലൗസ് ഏറ്റവും ഈ ഒരു ഇൻഡിഗോ കളേഴ്സ്, ബ്ലൂ, ഇതിനൊക്കെ വൈറ്റ് നല്ലോണം മാച്ച് ആവും തീർച്ചയായിട്ടും.
വൈറ്റ് കളർ ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല, നല്ല ഭംഗിയായിരിക്കും.
അതെ
സാധാരണ ഇതിന്റെ ബ്ലൗസ് ആൾക്കാർ ഉപയോഗിക്കില്ല, ജസ്റ്റ് എടുത്ത് വെക്ക യൂസ്
അതെ, അതായത് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ബട്ട് ഇതിനോട് വൈറ്റ് ഒന്നും കൂടി ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്രൊജക്ട് ഈ കളർ നിങ്ങൾക്ക് പ്രൊജക്ട് ചെയ്ത് കാണിക്കും അത്.
ഒന്നോടെ. അതെ, ഇപ്പൊ വൈറ്റ് ബ്ലൗസ് എല്ലാ ചേച്ചിമാരടുത്തും ഉണ്ട്.
അതെ,
ഏത് സാരിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഇപ്പോ അതേ ചെറിയൊരു
വൈറ്റ് ബ്ലൗസ് ഇല്ലാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, അല്ലേ?
അതെ, അതായത് നമുക്ക് ബ്ലൂ തന്നെയാണ്, ബട്ട് രണ്ടും ചെറിയൊരു കളർ വേരിയേഷൻ വരുന്നുണ്ട്.
അറിയാൻ വേണ്ടിട്ടാ.
പിന്നെ അതിലെ ഉള്ളിലുള്ള ബുട്ടാസിന്റെ കളർ ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിൽ ഗ്രീനിഷ് കളറാണ് കൊടുത്തിരുന്നത്. ബട്ട് ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോട് തന്നെ ഒരു ഇണങ്ങി പോകുന്ന ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്.
നന്നായിട്ടുണ്ട്. ഞാൻ അടുത്തത്
അടുത്തൊരു കളർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതിൽ രണ്ടും മൂന്നും വർക്കൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഓൾറെഡി സാരിയിൽ ചെക്സ് കൊടുത്തിട്ടുണ്ട്. ചെക്സിന്റെ മുകളിൽ കൂടിയാണ് നമ്മൾ ഈ പ്രിന്റിങ്ങും കാര്യങ്ങളും കൊടുത്തേക്കുന്നത്. പിന്നെ പല്ലൂല് ഇതായി സ്ട്രൈപ്സ് ഒക്കെ കണ്ട കോപ്പർ കസവിൽ നല്ല രീതിയിലേക്ക് തന്നെ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. ഇതും വെയിറ്റ്ലെസ് തന്നെയാണ്.
നല്ല ഭംഗിയുള്ള സാരി.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത കളക്ഷൻ കാണിച്ചോട്ടെ നോക്കാം.
അടുത്ത് കാണിച്ചോളൂ.
ഓക്കെ,
ഇതും ഒരു വെറൈറ്റി ആണ് അല്ലേ?
അതെ, ഇത് നമുക്ക് എംബോസ് വർക്ക് തന്നെയാണ് വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച എംബോസ് വർക്കിൽ ഇടയിൽ ജൂട്ടിന്റെ ത്രെഡ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ഇതെല്ലാം അങ്ങനെ വരുന്നില്ല. ഇതാ
ഓ, ഇത്
കാണാമോ? പല്ലു ജസ്റ്റ് ആദ്യം ഒന്ന് കാണിച്ചു തരാം. പല്ലുവിൽ മാത്രമേ നമ്മൾ ഈ ഒരു ബട്ടിക് വർക്ക് കൊടുത്തിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ഇത്
ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
അല്ല, ബ്ലൗസിൽ നമ്മൾ പല്ലുവിൽ അതേ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് വർക്ക്. ഓ, ബ്ലൗസിലും പല്ലുവിൻ്റെ അതേ വർക്ക്. ഓക്കെ ഓക്കെ ഓക്കെ,
അതെ, സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. The body ഫുള്ളായിട്ട് നിങ്ങൾ ബോഡി വർക്ക് ഇല്ലയെന്ന് വിചാരിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചേട്ടാ ഒന്ന് സൂം ചെയ്ത് കാണിക്കാമോ?
കണ്ടില്ലേ,
ഇതാ എംബോസ് വർക്ക് വരുന്നുണ്ട് സാരിയിൽ.
നന്നായിട്ടുണ്ട്.
അപ്പോൾ ഇത് ബോർഡർലെസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ ഒരു കളർ കൂടി കാണിച്ചിട്ട് പറയാം.
ഒരു മിനിറ്റ്,
നന്നായിട്ടുണ്ട് കളർ.
ടാഗ് ഉള്ളിലോട്ടാ പോയേക്കുന്നത്. ഞാൻ എന്താ പറഞ്ഞേക്കാം, 1290 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓരോ എപ്പിസോഡില് എത്ര വെറൈറ്റി പുതിയ സാരീസാ നമ്മൾ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ശരിക്കും ഒരു ഒരുപാട് ഇത് നന്നായിട്ടുണ്ട് അല്ലേ? ഈ കളറ് കണ്ടാ നല്ല രസമുള്ള കളറ്.
അതെ, അടുത്തത് ബ്ലൂ. ഇതിനും നമ്മുടെ വൈറ്റ് ബ്ലൗസ് ചേരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് സാരിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ബ്ലൗസ് കൊണ്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യാം.
പിന്നെ ഇതിലെല്ലാത്തിലും ഇപ്പൊ ഈ കാണിച്ച എല്ലാത്തിലും വൈറ്റ് ബ്ലൗസ് കറക്റ്റാ.
അതെ, തീർച്ചയായിട്ടും.
ഇതൊന്നും ഒരു രക്ഷയില്ല സാരി, നല്ല രസമുണ്ട് എന്തായാലും വർക്ക്.
ബ്ലൂ വരുന്നുണ്ട്. ഇതാ ബ്ലാക്ക്.
അടുത്തത് ബ്ലാക്ക്, ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഒരു ഫേവറേറ്റ് കളറും കൂടിയാണ്.
തീർച്ചയായിട്ടും വൈറ്റിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം ബ്ലാക്കിനോടാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണുന്ന നിങ്ങളുടെ സ്ഥലവും എവിടെ നിന്നാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് അതൊക്കെ ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ അതെ അതെ.
ഒരുപാട് ചേച്ചിമാർ പല ഇപ്പോൾ ബാംഗ്ലൂര്, കൊൽക്കത്ത, ഇങ്ങനെ ഓരോ ഇന്റർനാഷണൽ ആയിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടാവും.
അതുപോലെ ഇന്റർനാഷണൽ ആയിട്ട് നമുക്ക് ഇവൻ ദുബായ്, UK, US അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്.
പിന്നെ അതേപോലെ നമ്മുടെ തൃശ്ശൂര്, എറണാകുളം അങ്ങനെ കാണുന്ന ചേച്ചിമാരുണ്ട്.
അതെ അതെ
അവരൊക്കെ ഒന്ന് പറയുക എവിടെ നിന്നൊക്കെയാണ് കാണുന്നത്, അപ്പൊ നമ്മുടെ വീഡിയോ എവിടെയൊക്കെ റീച്ച് എത്തുന്നുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമുക്ക്.
അതെ അതെ
അപ്പൊ നിങ്ങളുടെ പിന്തുണ വളരെ വലുതാണ്. ഒരുപാട് ചേച്ചിമാര് പല പല അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാറുണ്ട്.
അതെ
അതനുസരിച്ച് പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്.
അതെ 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 അതെ
അതൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.
അതെ
നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ലതും മോശമായതും പറയണം.
അതെ, തീർച്ചയായിട്ടും.
എന്നാൽ മാത്രമാണ് നമുക്ക് ഇപ്പൊ
അല്ല, നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകൾ നിങ്ങൾ കാണിക്കാത്ത വരെ നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാത്രമേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ.
അറിയാൻ പറ്റില്ല, അറിയാൻ പറ്റുള്ളൂ.
അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മളെ ബെറ്റർ ആക്കാനുള്ള ഒരു ഓപ്ഷനായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ് കമന്റ്സും നെഗറ്റീവ് കമന്റ്സും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇടാം.
അതെ അതെ, കമന്റ്സ് വിടാനുള്ള ഒരു ഇടമാണ് നമ്മുടെ താഴെ യൂട്യൂബിന്റെ താഴെയുള്ള ആ ഒരു ബോക്സ് കേട്ടോ.
അതെ, കമന്റ് ബോക്സ്. അതെ
അപ്പൊ ഒരിക്കലും നമുക്ക് ഒരിക്കലും നിങ്ങളുടെ അടുത്ത് ആരുടെ ഒരിക്കലും ഒരു നിരാശയൊന്നും തോന്നത്തില്ല.
അതെ, തീർച്ചയായിട്ടും.
കാരണം നമ്മുടെ തെറ്റുകൾ നമ്മുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ welcome ചെയ്യാൻ വേണ്ടത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
അതിനെ നമ്മൾ എതിർക്കുകയല്ലല്ലോ വേണ്ടത് അല്ലേ?
അതെ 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 അതെ
അപ്പോഴാണ് നമുക്ക് നല്ല ഒരു മനുഷ്യനാവാൻ പറ്റുള്ളൂ, നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തയിലേക്ക് പോകാം.
ഓക്കെ, ഇതാ
അടുത്ത വൈറ്റ് ബ്ലൗസിന് പറ്റിയ സാരീസാ.
ഇത് കണ്ടോ, എംബോസ് വർക്കും കൂടെ വരുമ്പോൾ എന്ത് നല്ല ഭംഗിയാ നോക്കിയേ.
മുന്തിരിയിലെ മുന്തിരി കളർ
അതെ
അതിനെടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ. ബോഡി ഫുള്ളും പ്ലെയിൻ ആണ്.
നല്ല രസമുണ്ട്.
നിങ്ങൾക്ക് ബ്ലൗസിലും പല്ലുവിലും മാത്രമേ ഈ ഒരു വർക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഒന്നും കൂടെ കാണിച്ചു തരാം.
ഇനിയിപ്പോൾ നമുക്ക്
ഇനിയും കളക്ഷൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് രണ്ട് മൂന്നെണ്ണം കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്.
കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ഇതിന്റെ പ്രൈസ് ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്.
1000.
1290 രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു കളക്ഷന്. അപ്പോൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
ഇപ്പൊ അതേപോലെ തന്നെ ഈ പള്ളിപ്പെരുന്നാളും കാര്യങ്ങളാണ്.
നേരിട്ട് വരുന്നവരാണെങ്കിൽ.
അപ്പോൾ ഈ കൂടുതൽ ആൾക്കാർ ടസറിന്റെ ഒക്കെയാണ് യൂണിഫോം ചോദിക്കുന്നത്.
അതെ, അല്ല, തീർച്ചയായിട്ടും ക്രിസ്ത്യൻസ് ഒരുപാട് ചോദിച്ചു വരുന്നത് ടസറിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് നമുക്ക് സ്റ്റോക്കായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്താൽ നമുക്ക് ചെയ്ത് തരാൻ പറ്റും.
ചെയ്തു തരാം. ഓക്കെ ഓക്കെ.
അതെ, കളക്ഷനിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ഓക്കെ, അടുത്തത് നമുക്ക് ഈ ഒരു ബട്ടീക്ക് പ്രിന്റ് വരുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ജസ്റ്റ് നോർമൽ ടസറിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സിൽവർ ആണ് ബോർഡർ കൊടുത്തേക്കുന്നത്. നമ്മൾ കോപ്പർ കണ്ടു, ഗോൾഡ് കണ്ടു, ഇത് അടുത്തത് സിൽവറിൽ full sari throughout normal നമുക്ക് ടസറിന്റെ മെറ്റീരിയലാണ് വരുന്നത്. അതിന്റെ മുകളിൽ നമ്മൾ ഈ ഒരു ബട്ടീക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിൽവർ ആണ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. നമ്മുടെ പല്ലുവിൽ സിൽവറിന്റെ ലൈൻസ് സ്ട്രൈപ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് ആണ്. നമുക്ക് സ്ലീവിലേക്ക് മാത്രം വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലേക്ക് ഒരു ബട്ടീക്ക് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഫുൾ ബോഡി കാണിച്ചു തരാം.
ആ
ഇത് നമുക്ക് ഈ വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ മെജോറിറ്റി ഓഫ് the സാരിയുടെ പോർഷനിലും കവർ ചെയ്തിട്ടാണ് വരുന്നത്. ഉള്ളിൽ ഒരു ചുറ്റുന്ന പോർഷനിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വർക്ക് വരാതിരിക്കുള്ളൂ.
വർക്ക്.
ബാക്കി നമുക്ക് ഓരോ മാക്സിമം പോർഷനിൽ നമ്മൾ വർക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്തത് ഇതന്നെ സെയിം കളർ, സെയിം കളറല്ലേ?
കളർ ചേഞ്ചസ് ഇത് സെയിം ആണല്ലേ? സോറി, ഇപ്പോൾ ആ ഡിസൈൻ ചേഞ്ച് ആയിരുന്നു, sorry.
ഡിസൈൻ ചേഞ്ച് ആണെന്നുള്ളൂ. ഡിസൈൻ ചേഞ്ചാ, Same colour design ചേഞ്ച് കേട്ടോ.
അതെ,
ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അറിയാം, കണ്ടില്ലേ?
ഇതാ ഇപ്പോൾ ബോഡിയിൽ വന്ന ഡിസൈൻ ചേഞ്ച് ആയിട്ടുണ്ട്.
ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. ഇനി അടുത്തത് black
ഇത് നമുക്കൊരു coffee brown and black mix ചെയ്തൊരു കളറാണ്.
സിൽവർ അല്ലേ? സിൽവർ ബോർഡർ. അതിൻ്റെ ഫുൾ ബോഡി ഒന്ന് കാണിക്കും.
അതെ, ഓ തീർച്ചയായിട്ടും.
അതിൻ്റെ എന്നാലേ ഭംഗി ശരിക്കും അറിയാൻ പറ്റുള്ളൂ.
അതെ, ഇതാണ് നിങ്ങൾക്ക് ഉടുക്കുന്ന പോർഷനിൽ മാക്സിമം കവറപ്പായി കാണിക്കുന്ന ഒരു പോർഷനാണ് നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, എന്താണ് നല്ല ഭംഗിയുണ്ട്.
ഇത് ബ്ലാക്കിൻ്റെ ഒപ്പം നമുക്ക് സിൽവറും കൂടെ വന്നപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു കളറാണ്. ഇത് ആക്ച്വൽ ബ്ലാക്ക് അല്ല, കോഫി ബ്രൗണും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കളറാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ സിൽവർ വരുമ്പോൾ നല്ലൊരു ഭംഗി വരുന്നുണ്ട് സാരിക്ക്.
ഞാൻ അടുത്തത്
ബ്ലൂ.
കരിനീല ബ്ലൂ. നന്നായി.
അതെ, ഇതിനെ തിരിച്ചിട്ടൊന്ന് കാണിക്കാം അല്ലേ ചേട്ടാ?
തിരിച്ച് എന്തായാലും തിരിച്ചു തരണം, കാരണം സാരിയുടെ ഭംഗി മുഴുവൻ കിടക്കണ അതിൻ്റെ ഫുൾ ബോഡിയിലാണ്.
അതെ അതെ, ഇതിലൊക്കെ നമുക്ക് പ്രിന്റിങ് പാറ്റേൺസ് ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്, സെയിം ആക്കിയിട്ടല്ല കൊടുത്തേക്കുന്നത്, ഡിഫറെന്റ് പാറ്റേൺസ് ആക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത്.
നന്നായി.
അപ്പൊ ഇനി ഒരു കളക്ഷനും കൂടെ നമുക്ക് പെൻഡിങ് ഉണ്ട്.
നമുക്ക് കാണിക്കാം. ഇതാ
അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇപ്പൊ നമ്മുടെ സമയം ഏകദേശം എത്രയുണ്ടാവും?
22.
22. ഓക്കെ, കറക്റ്റ് തന്നെ.
ഓക്കെ, അപ്പൊ നമുക്കിതും കൂടെ കാണിക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. നമ്മൾ ഇത്രയും നേരെ കാണിച്ച വർക്കിൽ ജസ്റ്റ് നമുക്കൊരു എംബോസ് വർക്ക് അതുപോലത്തെ ഒക്കെ ഉണ്ടായിരുന്നത്. ബട്ട് ഇതിൽ നമുക്കൊരു ബുട്ട വർക്ക് സ്റ്റൈലിലാണ് കൊടുത്തേക്കുന്നത്, റണ്ണിങ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
സിമ്പിള് സ്ട്രൈപ്പ് സാരിയാണ്. അതിൽ ബോർഡറിൽ കണ്ടോ, നമ്മളൊരു രുദ്രാക്ഷം ഡിസൈൻ ആണ് രണ്ട് സൈഡിലും കൊടുത്തേക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇടയിൽ നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് പോർഷൻ കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ എന്തിനാ സാധാരണ കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഇതിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം നമുക്ക്. ഇതിൽ നമുക്ക് എംബ്രോയിഡറി ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഹാൻഡ് പെയിന്റുകളും കാര്യങ്ങളും ചെയ്യാം.
ചെയ്യാം. ഓ, അങ്ങനെ അങ്ങനെ മേടിച്ച് ചെയ്യുന്നവരുണ്ടല്ലേ ടസർ നമ്മുടെ കയ്യിന്ന് അല്ലേ?
അല്ല, നോർമലി ചെയ്യുന്നവരുണ്ട്. പിന്നെ നമുക്കിത് നോർമലി ബോർഡർ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നവർക്കും ചെയ്യാം. ഇതാ ഇതില് പല്ലു, ഇത് പല്ലു പോർഷനിൽ ജസ്റ്റ് ഒരു സീക്വൻസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് എങ്ങനെയായിരിക്കും?
ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, തിരിച്ചിട്ട് കാണിച്ചല്ലോ ഇതിനുണ്ടോ, ബോഡി മാത്രം.
ഇങ്ങനെ തിരിച്ചാ
സിമ്പിൾ സ്ട്രൈപ്പ് ആണ്.
സിമ്പിളായി കിടക്കും സാരി.
ഓക്കെ, അപ്പോൾ അതിൻ്റെ, അതെ, ഇതിൻ്റെ ജസ്റ്റ് കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട് അല്ലേ? നല്ല അടിപൊളി കളർ ചേഞ്ച് അത്.
അതെ, ഇതാ ഇത് നല്ല ഭംഗിയാ നോക്കിയേ. അടുത്തൊരു കളക്ഷൻ. ഇതാ അപ്പോൾ ഇത്രയും മൂന്ന് കളേഴ്സാണ് ഈ സ്ട്രൈപ്പിൽ വരുന്നത്. സിമ്പിളായിരിക്കും, നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയൊരു കളക്ഷനാണ്. സിമ്പിൾ ബട്ട് നല്ല ഭംഗിയുണ്ടാവും നമുക്ക് യൂസ് ചെയ്ത് വരുമ്പോൾ.
ഇന്നത്തെ കളക്ഷൻസ് എന്തായാലും കുറേ നല്ല കളക്ഷൻസ് നമുക്ക് കാണിക്കാൻ പറ്റിയെന്നുള്ള വിശ്വാസമുണ്ട്.
അതെ, വിശ്വാസമുണ്ട്.
അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല കളക്ഷനുമായിട്ട് ഞങ്ങൾ വീണ്ടും ശരവണ നെയ്ത്തുകടയിൽ വരുന്നതായിരിക്കും.
അതെ അതെ
അപ്പോൾ നമ്മുടെ ഷോപ്പ് കുത്താമ്പുള്ളിയിലാണ്. നേരിട്ട് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതെല്ലാം കണ്ട് ഫീൽ ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, പർച്ചേസ് ചെയ്യാം.
നമ്മൾ മോസ്റ്റ് ഏറ്റവും കൂടുതൽ നമ്മൾ welcome ചെയ്യുന്നത് വെഡ്ഡിങ് കസ്റ്റമറെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഷോപ്പിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ,
നിങ്ങൾക്ക് നേരിട്ട് വന്നതിന് മനസ്സിലാവും, നിങ്ങൾ ഹാപ്പി ആയിട്ടായിരിക്കും ഈ ഒരു ഷോപ്പിൽ നിന്ന് പോവുക. അപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് നമ്മൾ ഈ ഉള്ള ഓപ്ഷനാണ്
അല്ല, അതായത് ഓഫ്ലൈനായിട്ട്, അതെ, ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അതിന് ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
പർച്ചേസ് ചെയ്യാനുള്ള ഒരു കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നല്ല കളക്ഷനുമായിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ, ഓക്കെ, ടാറ്റ, ബൈ.
ടാറ്റ.